കണ്ണൂർ സർവകലാശാല സംഘർഷത്തിൽ എസ് എഫ് ഐയുടെ പരാതിയിൽ K S U M S F നേതാക്കൾക്കെതിരെ വധശ്രമത്തിന് കേസ്. അതേസമയം സംഘർഷ സ്ഥലത്ത് ഇല്ലാതിരുന്ന ഹരികൃഷ്ണൻ പാളാടിനെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തതും വിവാദമായി. യു ഡി എസ് എഫ് പ്രവർത്തകരുടെ പരാതിയിൽ ഇരുപത് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെയും കേസുണ്ട്.
കഴിഞ്ഞ ദിവസം കണ്ണൂർ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ സംഘർഷമാണ് ഉണ്ടായത്. ഇതിനിടയിൽ എസ് എഫ് ഐ നേതാക്കൾക്ക് തലക്കുൾപ്പെടെ പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. എസ് എഫ് ഐ മയ്യിൽ ഏരിയ സെക്രട്ടറിയായ സി വി അതുൽ, ആഷിഖ്, വൈഷ്ണവ്, സനാദ്, അശ്വന്ത് എന്നിവർക്കാണ് സാരമായ പരിക്കേറ്റത്. കല്ലുകൊണ്ട് കുത്തി തലക്ക് പരിക്കേൽപ്പിച്ചതായാണ് എസ് എഫ് ഐ നേതാക്കളുടെ പരാതി. ഈ പരാതിയിലാണ് K S U M S F പ്രവർത്തകർക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തത്. കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് ഹരികൃഷ്ണൻ പാളാട്, ഉനൈസ് കൂടാളി, സൗഫാൻ കടൂർ, തസ്ലീം അടിപ്പാലം തുടങ്ങി ഇരുപത്തിനാല് പേർക്കെതിരെയാണ് വധശ്രമത്തിന് കേസെടുത്തത്. സി വി അതുലിന്റെ പരാതിയിലാണ് കേസ്. എന്നാൽ സ്ഥലത്തുപോലും ഇല്ലാതിരുന്ന ഹരികൃഷ്ണൻ പാളാടിനെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തത് വിവാദമായിട്ടുണ്ട്. ഹരികൃഷ്ണൻ പാളാട് സംഭവസ്ഥലത്തുണ്ടായിരുന്നു എന്ന് തെളിയിച്ചാൽ പോലീസിന് ഒരു ലക്ഷം രൂപ ഇനാം നൽകുമെന്ന് കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫർഹാൻ മുണ്ടേരി പറഞ്ഞു. എസ് എഫ് ഐ നൽകുന്ന ലിസ്റ്റനുസരിച്ചാണ് പോലീസ് കേസെടുക്കുന്നതെന്നും ഫർഹാൻ മുണ്ടേരി ആരോപിച്ചു. പോലീസ് എസ് എഫ് ഐയുടെ ആജ്ഞാനുവർത്തികളായാണ് പ്രവർത്തിക്കുന്നതെന്ന് എം എസ് എഫ് ജില്ലാ പ്രസിഡന്റ് നസീർ പുറത്തിലും ജനറൽ സെക്രട്ടറി കെ പി റംഷാദും ആരോപിച്ചു. ഭാവി ക്രിമിനൽ സംഘത്തെ സജ്ജമാക്കുകയാണ് എസ് എഫ് ഐയിലൂടെ സി പി എം ചെയ്യുന്നതെന്നും ഇരുവരും പറഞ്ഞു. അക്രമത്തിൽ M S F K S U പ്രവർത്തകരുടെ പരാതിയിൽ ഇരുപത് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. News bureau, Kannur.